ഹലോ കൂട്ടുകാരെ, ഒന്നാം ക്ലാസ് മലയാളത്തിലെ ആറാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് നോക്കുന്നത്. പിന്നേം പിന്നേം ചെറുതായി പാലപ്പം. നോക്കാം. ഷൈനി ഷൈനി, ആരാ? ഞാനാ. എന്താ? വിശക്കുന്നു. തിന്നാനിത്തിരി അവലോ മലരോ അരിയോ പൊരിയോ അടയോ വടയോ തരുമോ ഷൈനി? അപ്പോൾ ആരാ ഷൈനി? അവിടെ ഇരിക്കുന്ന കുട്ടിയാണല്ലേ ഷൈനി. ഷൈനിക്ക് ചുറ്റും എന്തുണ്ട്? പലതരത്തിലുള്ള ജീവജാലങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരോ എന്ത് ചെയ്യുന്നു? ഷൈനിയെ വിളിക്കുന്നു. ഷൈനി ഷൈനി എന്ന് വിളിക്കുമ്പോൾ ആരാന്ന് ചോദിക്കുമ്പം എന്താ പറയുന്നത്? ഞാനാണെന്നാണ് പറയുന്നതല്ലേ. എന്നിട്ട് എന്താ പറയുന്നേ? എനിക്ക് വിശക്കുന്നു, അതുകൊണ്ട് എനിക്ക് വിശക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യണം? തിന്നാൻ എനിക്ക് എന്ത് ചെയ്യണം? അവലോ മലരോ അരിയോ പൊരിയോ അടയോ വടയോ ഒക്കെ തരുമോ ഷൈനി എന്ന് ഷൈനിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഷൈനി എന്ത് ചെയ്യുക? തൻ്റെ കയ്യിലിരുന്ന പാലപ്പത്തിൽ നിന്ന് കഷ്ണങ്ങൾ മുറിച്ച് ആർക്ക് കൊടുക്കുകയാണ്? പട്ടിക്കുട്ടന് കൊടുക്കുകയാണല്ലേ. അപ്പം പട്ടിക്കുട്ടൻ ഈ ഷൈനി കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ടാണ് ഷൈനിയുടെ ചുറ്റും ഇങ്ങനെ പട്ടിക്കുട്ടനും മറ്റ് ജീവികളും ഒക്കെ വന്നേന്ന് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ പട്ടിക്കുട്ടനും മറ്റ് ജീവികളൊക്കെ ചോദിക്കുമ്പോൾ ഷൈനി എന്താ കൊടുത്തോണ്ടിരിക്കുന്നത്? താൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും മുറിച്ച് മുറിച്ച് കൊടുക്കുമ്പോൾ ആ പാലപ്പം തീർന്നു പോകത്തില്ലേ പെട്ടെന്ന്? അടുത്ത പേജ് നോക്കൂ. വെളുവെളുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി, കോഴി വന്ന് കൊത്തിയിട്ടോ പൂച്ച വന്ന് തിന്നിട്ടോ, പതുപതുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി. അപ്പോൾ ചോദിക്കാണ്, വെളുവെളുത്തൊരു പാലപ്പല്ലേ, വെളുത്ത നിറത്തിലുള്ള ഈ പാലപ്പം എങ്ങനെയാണ് ചെറുതായത്?
നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? അമ്മ നിങ്ങൾക്ക് കഴിക്കാൻ തരുന്ന ഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾ ഇതുപോലെ പൂച്ചയ്ക്കും പട്ടിക്കും ഒക്കെ കൊടുക്കാറുണ്ടോ?
കോഴി വന്ന് കൊത്തിയിട്ടോ പൂച്ച വന്ന് തിന്നിട്ടോ? എന്താണ്, കോഴി വന്ന് കൊത്തിക്കൊണ്ട് പോയതാണോ അതോ പൂച്ച വന്ന് തിന്നതാണോ?
നമ്മളങ്ങനെ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം എന്ത് ചെയ്യും?
പതുപതുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി.
ഇങ്ങനെ തീർന്ന് തീർന്ന് പോവും അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ്, നമ്മുടെ ഷൈനി കഴിച്ചുകൊണ്ടിരുന്ന പാലപ്പം എന്ത് ചെയ്തു?
പതുപതുപ്പാണല്ലേ പാലപ്പത്തിന്. നമ്മൾ തൊടുമ്പോൾ ഇങ്ങനെ വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ താഴ്ന്നു പോവില്ലേ? അപ്പോൾ ഈ പതുപതുത്ത പാലപ്പം എങ്ങനെയാണ് ചെറുതായത്?
ചെറുതായി ചെറുതായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഇവിടെ കവിതയുടെ വരികൾ പൂർത്തിയാക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നോക്കാം. ടീച്ചർ അത് പൂർത്തിയാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. വെളുവെളുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി, കാക്ക വന്ന് കൊത്തിയിട്ടോ ഉറുമ്പ് വന്ന് തിന്നിട്ടോ, പതുപതുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങളും പൂർത്തിയാക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. അടുത്തായിട്ട് എന്താ പറയുന്നേ? പാൽ നിറമുള്ളൊരു പാലപ്പം, പാൽ രുചിയുള്ളൊരു പാലപ്പം. ബാക്കി വരികൾ നമ്മൾ എന്തോ ചെയ്യണം? പൂർത്തിയാക്കണം. നോക്കാം. എങ്ങനെ എങ്ങനെ ചെറുതായി, കുരുവി വന്ന് കൊത്തിയിട്ടോ നായ വന്ന് തിന്നിട്ടോ, പാൽ നിറമുള്ളൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി. ഇതുപോലെ നിങ്ങൾ കൂടുതൽ വരികൾ കണ്ടെത്തി പൂർത്തിയാക്കണം കേട്ടോ. അടുത്ത് നോക്കൂ, രുചിമേളം. അവിടെ എന്തൊക്കെ എഴുതാനാ പറഞ്ഞേക്കുന്നത്? മധുരമുള്ളവ, പുളിയുള്ളവ, കയ്പുള്ളവ. മധുരമുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? പായസം, കേക്ക്, ഇതിനൊക്കെ മധുരമുള്ളേ. അതുപോലെ ഇനി പുളിയുള്ള ഭക്ഷണ സാധനങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഓർത്ത് നോക്കിയേ. മോര് അല്ലേ? മോര് കറിക്ക് പുളിയല്ലേ? മോര് കറിക്ക് പുളിയുണ്ടല്ലേ? അതുപോലെ എന്തിന് പുളിയുണ്ട്? നാരങ്ങാക്കറി, നാരങ്ങാക്കറിക്ക് പുളിയല്ലേ? അതുപോലെ കയ്പുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്?
പാവയ്ക്ക തോരൻ അല്ലേ? പാവയ്ക്ക തോരന് കയ്പാണ്. അതുപോലെ കയ്പുള്ള മറ്റൊരു ഭക്ഷണം ഏതാണ്? പാവയ്ക്ക ജ്യൂസ്, അതിനും കയ്പല്ലേ? ഇനി മറ്റുള്ള ഭക്ഷണ വിഭവങ്ങൾ നിങ്ങൾ കണ്ടെത്തണം കേട്ടോ. ഇനി നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനകത്ത് മധുരമുള്ളതേതാ, പുളിയുള്ളതേതാ, കയ്പുള്ളതേതാന്നൊക്കെ ഒന്ന് നിരീക്ഷിക്കണേ. അടുത്ത ചിത്രം നോക്കൂ. ഇവിടെ എന്താ കാണുന്നത്? കാക്ക എന്തുണ്ടാക്കുകയാണ്? എന്തോ ഉണ്ടാക്കുകയാണല്ലേ, എന്തോ പാചകം ചെയ്യുക. എന്താ പാചകം ചെയ്യുന്നത്? കാക്ക ഇവിടെ പ്രഥമനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് നോക്കി ആര് നിപ്പുണ്ട്? ഒരു ഉറുമ്പ് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? കൊതി നോക്കി നിൽക്കുന്നുണ്ട് അല്ലേ? ചിത്രം നോക്കൂ. കാക്ക പ്രഥമൻ ഉണ്ടാക്കിയ കഥ പറയൂ, എഴുതൂ. കാക്കയ്ക്ക് എവിടെ നിന്നായിരിക്കും ഈ പ്രഥമൻ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ കിട്ടിയത്? പലയിടങ്ങളിൽ നിന്ന് കാക്ക ശേഖരിച്ചു കൊണ്ട് വന്നതായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എങ്ങനെയാണ് കാക്ക പ്രഥമൻ ഉണ്ടാക്കിയതെന്നൊരു കഥ എഴുതി നോക്കിയാലോ? കഥ നോക്കാം. കുറേ കാലമായി നീലിക്കാക്ക പ്രഥമൻ ഉണ്ടാക്കണമെന്ന് കരുതുന്നു. അതിനായി ഷൈനിയുടെ കയ്യിൽ നിന്ന് അവൾ പാലും ശർക്കരയും വാങ്ങി. കണ്ണനുറുമ്പ് സൂക്ഷിച്ചു വെച്ചിരുന്ന അടയും കശുവണ്ടിയും മുന്തിരിങ്ങയും വാങ്ങി. പൂവാലി പശുവിൻ്റെ അരികിൽ പോയി അവൾ നെയ്യ് വാങ്ങി. ഷൈനിയുടെ അപ്പുറത്തെ വീട്ടിലെ അമ്മുവിൻ്റെ കയ്യിൽ നിന്ന് തീപ്പെട്ടിയും വാങ്ങി. അങ്ങനെ അടുപ്പ് കൂട്ടി കമ്പുകൾ കൂട്ടിവെച്ച് കത്തിച്ച് നീലി പ്രഥമനുണ്ടാക്കി. വളരെ രുചികരമായ പ്രഥമനായിരുന്നു അത്. അവൾക്ക് സന്തോഷമായി. താൻ വച്ച പ്രഥമനിൽ നിന്നും അവൾ അമ്മുവിനും ഷൈനിക്കും കണ്ണനുറുമ്പിനും പൂവാലി പശുവിനും ഓരോ ഭാഗം നൽകി. അവർക്കും സന്തോഷമായി. ഇതുപോലെ നിങ്ങളും കഥ എഴുതി നോക്കൂ. അടുത്തത് നോക്കാം. പോഷകമാണീ പാവയ്ക്ക. അപ്പോൾ ഇവിടെ നോക്ക്, ഇവിടെ ഒരു അച്ഛനും മകനും തമ്മിലുള്ള സംഭാഷണം കവിത പോലെ തന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് പൂർത്തീകരിക്കുന്നതെന്ന് നോക്കൂ. ആദ്യം എന്താ പറയുന്നത്? അച്ഛ ഡാഷ് ഇട്ടിട്ട് എന്താണ്? പാവയ്ക്ക. അപ്പോൾ എന്തായിരിക്കും പറയുന്നത്? പാവയ്ക്കയ്ക്ക് എന്താണ്? കയ്പാണ് അല്ലേ? അപ്പോൾ അങ്ങനെയായിരിക്കും പറയുക. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് എന്ത് ചെയ്യാം? ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് നോക്കാം. നോക്കൂ. അച്ഛ കയ്പാണച്ഛ പാവയ്ക്ക, പിച്ചാ മോനെ പാവയ്ക്ക, കയ്പാണച്ഛ പാവയ്ക്ക, പോഷകമാണേ പാവയ്ക്ക, വയ്ക്കാം മോനെ പാവയ്ക്ക, കയ്പില്ലച്ഛ പാവയ്ക്ക, തിന്നാ മോനെ പാവയ്ക്ക. നിങ്ങളും ഫില്ല് ചെയ്ത് നോക്കണം കേട്ടോ, പൂരിപ്പിച്ച് നോക്കൂ. അടുത്ത് നോക്കൂ, ആഹാര വിശേഷങ്ങൾ. ആഹാരങ്ങൾ പലതുണ്ട്. അവ ഏതൊക്കെയാണെന്ന് കണ്ടെത്തണം. ഓരോ ആഹാരത്തിൻ്റെ സവിശേഷത പറയുന്നു. ആ സവിശേഷതയുള്ള ആഹാരങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. ആവിയിൽ വേവും ആഹാരങ്ങൾ. ആവിയിൽ വേവിക്കുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാണ്? ഇലയട, പുട്ട്, കൊഴുക്കട്ട, കുമ്പിളപ്പം, നൂലപ്പം. അതിനൂടെ നമുക്ക് എന്തും എഴുതാം? ഇഡലി. ഇഡലി ആവിയിൽ വേവിക്കുന്നതല്ലേ? അടുത്തത് നോക്കൂ, ചുട്ടെടുക്കും ആഹാരങ്ങൾ. നമ്മൾ എന്ത് ചെയ്യുന്ന? ദോശക്കല്ല്, നമ്മൾ കല്ലൊക്കെ ചുട്ടെടുക്കത്തില്ലേ? ആ ആഹാരങ്ങൾ ഏതൊക്കെയാണ്? ഓട്ടട, പത്തിരി, ദോശ, ചപ്പാത്തി. ഇതെല്ലാം നമ്മൾ ചുട്ടെടുക്കുകയല്ലേ ചെയ്യുന്നത്? തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ചുട്ടെടുക്കും അല്ലേ? അടുത്തെന്താണ്? വറുത്തെടുക്കും ആഹാരങ്ങൾ. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുന്നതല്ലേ? ഏതൊക്കെയാണ്? ഉണ്ണിയപ്പം, അച്ചപ്പം, ബോണ്ട, വട. ഇതൊക്കെ വറുത്തെടുക്കുന്ന ആഹാരങ്ങളാണ്. ഇത് നോക്കൂ, വേവിക്കാത്തവ പലതുണ്ട്. ഇനി നമ്മൾ എന്താണ് അടുപ്പിൽ വെച്ച് വേവിക്കാതെ കഴിക്കുന്ന ആഹാരങ്ങളില്ലേ, അത് ഏതൊക്കെയാണ്? മോര്, തൈര്, സർബത്ത്, നാരങ്ങാ വെള്ളം. ഇതൊന്നും നമ്മൾ അടുപ്പിൽ വെച്ച് വേവിച്ച് തിളപ്പിച്ചൊന്നും അല്ല കഴിക്കുന്നത്, വേവിക്കാതെയല്ലേ കഴിക്കുന്നത്. ഇനി മുതൽ നിങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ ഇതെന്താണ്, ആവിയിൽ വേവിക്കുന്നതാണോ, ചുട്ടെടുക്കുന്നതാണോ, വറുത്തെടുക്കുന്നതാണോ, വേവിക്കാത്തയാണോ എന്നൊക്കെ ഒന്ന് ആലോചിക്കണം കേട്ടോ. അങ്ങനെ കൂടുതൽ കൂടുതൽ വിഭവങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കുകയും വേണം. ഇനി അടുത്തത് നോക്കാം. പദകേളി എന്നൊരു വിഭാഗമാണ് ഇവിടെ തന്നിരിക്കുന്നത്. സദ്യയിലെ ഇനങ്ങൾ കണ്ടെത്തി എഴുതുക. അപ്പോൾ താഴെ കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ആ സദ്യയിൽ എന്തൊക്കെയെന്നൊക്കെ പറഞ്ഞ് എന്ത് തന്നിട്ടുണ്ട്? പഴം, പപ്പടം, ഉപ്പേരി, പച്ചടി, കിച്ചടി, അച്ചാർ, ഓലൻ, കാളൻ, സാമ്പാർ, പരിപ്പ്, രസം, മോര്, ചോറ്, നെയ്യ്, നാരങ്ങ, പ്രഥമൻ, ബോളി, സേമിയ എന്നിവ തന്നിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള വിഭവങ്ങൾ കൂടി ഇവിടെ ഉൾപ്പെടുത്താം. ഇത് എഴുതിയതിന് ശേഷം നമുക്ക് പദകേളി ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഉൾപ്പെടുത്തിയതെന്ന് നോക്കൂ. കായ വറുത്തത്, നാരങ്ങാക്കറി, കടലപ്രഥമൻ, ഇഞ്ചിക്കറി. ഇനി നമുക്ക് പദകേളി പൂർത്തിയാക്കാം. പൂർത്തിയാക്കിയതെന്ന് നോക്കൂ. ആദ്യം എന്താണ്? വലത്തോട്ട് പഴം, താഴേക്ക് പച്ചടി. ഇനി അറ്റത്ത് താഴേക്ക് എന്താണ്? രസം, വലത്തോട്ട് പായസം. പിന്നെ നടുക്കെന്താണ്? വലത്തോട്ട് ചോറ്. ഇനി ഏറ്റവും താഴെ വലത്തേക്ക് പ്രഥമൻ, താഴേക്ക് ഓലൻ. നിങ്ങളും ഇതുപോലെ പൂർത്തിയാക്കൂ. അടുത്തത് നോക്കാം. വായിക്കാം നടിക്കാം. വായിച്ച് നോക്കണം, എന്നിട്ട് എന്ത് ചെയ്യണം? നടിക്കണം. നടിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? അഭിനയിക്കണം. നോക്കൂ, എന്താ അഭിനയിക്കണ്ടേ? ദോശമാവ് കലക്കി പാകത്തിന് ഉപ്പ് ചേർത്തു, അടുപ്പിൽ തീ കത്തിച്ചു, ദോശക്കല്ല് ചൂടാക്കി, കല്ലിൽ എണ്ണ പുരട്ടി, മാവൊഴിച്ച് പരത്തി, ദോശ മറിച്ചിട്ടു, പാത്രത്തിലെടുത്തു, കൈ കഴുകി വന്നു, വയർ നിറയെ തിന്നു. അപ്പോൾ ഇത് ആദ്യം വായിക്കുക, പിന്നെ എന്ത് ചെയ്യുക, അതൊന്ന് അഭിനയിക്കുക അല്ലേ. അത് നമുക്ക് നന്നായിട്ട് അഭിനയിച്ച് കാണിക്കാൻ പറ്റുന്നതല്ലേ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഒന്നും കൂടെ വായിക്കാം, അപ്പോൾ നിങ്ങളൊന്ന് അഭിനയിച്ച് നോക്കൂ. ദോശമാവ് കലക്കി, പാകത്തിന് ഉപ്പ് ചേർത്തു, അടുപ്പിൽ തീ കത്തിച്ചു, ദോശക്കല്ല് ചൂടാക്കി, കല്ലിൽ എണ്ണ പുരട്ടി, മാവൊഴിച്ച് പരത്തി, ദോശ മറിച്ചിട്ടു, പാത്രത്തിലെടുത്തു, കൈ കഴുകി വന്നു, വയർ നിറയെ തിന്നു. അപ്പോൾ സ്കൂളിൽ കൂട്ടുകാരോടൊപ്പം ഈ കവിത ഈണത്തിൽ ചൊല്ലി എന്ത് ചെയ്യണം? അഭിനയിച്ച് നോക്കണം കേട്ടോ. ഇനി അടുത്തത് നോക്കാം. ആ കാക്ക എന്താ ചോദിക്കുന്നത്? വട വേണോ വട, ഉള്ളിവടയോ മസാല വടയോ, ഏത് വടയാ കഴിക്കണ്ടേ? അതിൻ്റെ ഇടയ്ക്ക് ഒരു വരി വിട്ടിട്ടുണ്ട്. അപ്പം നമുക്കത് പൂരിപ്പിക്കാം. അതുപോലെ താഴെ വീണ്ടും ചോദിക്കുന്നത് എന്താണ്? പരിപ്പ് വടയോ മസാല വടയോ, ഏത് വടയാ തിന്നണ്ടേ? അപ്പോൾ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാം. അപ്പോൾ എങ്ങനെ മാറ്റി? ഉള്ളിവടയോ ഉഴുന്നുവടയോ മസാല വടയോ, ഏതു വടയാ കഴിക്കണ്ടേ? അടുത്ത എന്താക്കി? പരിപ്പ് വടയോ ഉള്ളിവടയോ മസാല വടയോ, ഏത് വടയാ തിന്നണ്ടേ? നമ്മുടെ പാഠഭാഗം അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കൂ. Thank you കൂട്ടുകാരെ.